വാഴപ്പിണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുത്ത വാഴപ്പിണ്ടി, അതിൽ മാവ്, കടലമാവ്, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി എല്ലാം, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി കലക്കി ചേർത്ത് വെച്ചതിൽ പിണ്ടി മുക്കി എണ്ണ ചൂടാകുമ്പോൾ അതിലിട്ട് വറുത്തെടുക്കാം. എങ്ങനെയാണ് ബജ്ജി ഉണ്ടാക്കുന്നത്? ഇത് വാഴപ്പിണ്ടി ബജ്ജി. ഇതേപോലെ തന്നെ പനിക്കൂർക്ക ബജ്ജിയും ഉണ്ടാക്കാം. അതേ മാവിൽ തന്നെ മുക്കി ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് തിന്നാനായിട്ട്. സോസിൽ മുക്കി തിന്നാൽ അതിനും ടേസ്റ്റായിരിക്കും. ഇപ്പോൾ വാഴപ്പിണ്ടി കൊണ്ടും ഉണ്ടാക്കാം, പനിക്കൂർക്ക കൊണ്ടും ഉണ്ടാക്കാം. രണ്ടും സൂപ്പറാണ്. ആവി കയറ്റി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ പിണ്ടി. ഇത് ആവി കയറ്റണ്ട, ഇത് പനിക്കൂർക്കരല്ല, മറ്റേ ആവി കയറ്റി എടുത്താൽ മതി. അപ്പോഴാ ശരിക്കും വെന്ത് കിട്ടുള്ളൂ. അതിന് ശേഷം എണ്ണ ചൂടായി പൊരിച്ചെടുക്കാം. ഇത് പനിക്കൂർക്കയുടെ ബജ്ജി, ഇത് വാഴപ്പിണ്ടിയുടെ ബജ്ജി, എല്ലാം കൂടി വറുത്തെടുത്തതാണ് ഇതിലുള്ളത്. ഇത് തിന്നാൻ നല്ല രുചിയാണ്, ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഗുഡ് ബൈ.